Zion Classics TV news time.
നമസ്കാരം, Zion Classics TVയിലേക്ക് സ്വാഗതം. മാതാവിന്റെ വണക്കമാസം ഇന്ന് ആരംഭിക്കുന്നു. മരിയഭക്തിക്ക് ഏറെ പ്രാധാന്യം നൽകുന്ന മെയ് മാസത്തിലേക്ക് നാം ഇന്ന് പ്രവേശിക്കുകയാണ്. അതിപുരാതന കാലം മുതൽ തന്നെ സഭയിൽ മരിയഭക്തി നിലനിൽക്കുന്നു എന്നതിന് വ്യക്തമായ തെളിവുകളുണ്ട്. ഇതിനെ സാധൂകരിച്ചുകൊണ്ടാണ് അടുത്തിടെ ആദിമസഭ മറിയത്തിന്റെ മാധ്യസ്ഥം തേടിയിരിക്കുന്നുവെന്ന് വെളിപ്പെടുത്തുന്ന സബ്റ്റും പ്രൊസീഡിയം എന്ന പ്രാർത്ഥന ഗവേഷകർ ഉണ്ടാക്കിയത്. ആദ്യ മാതാപിതാക്കന്മാർ ചെയ്ത പാപം മൂലം മാനവരാശിക്ക് ലഭിക്കുന്ന ദൈവിക ജീവൻ നഷ്ടപ്പെട്ടപ്പോൾ പിതാവായ ദൈവം മാനവവംശത്തെ രക്ഷിക്കുവാൻ സ്വപുത്രനെ ലോകത്തിലേക്ക് പരിപൂർണ മനുഷ്യത്വം സ്വീകരിക്കുവാൻ തയ്യാറായ ദൈവം പുണ്യങ്ങളാൽ അലങ്കൃതയുമായ പരിശുദ്ധ കന്യകാമറിയത്തെ തിരഞ്ഞെടുത്തു എന്ന് ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന കാര്യമാണ്. അന്ന് ജീവിച്ചിരുന്ന സകല യഹൂദ സ്ത്രീകളിലും വച്ച് ശ്രേഷ്ഠയായ ഒരു സ്ത്രീയെ ദൈവമാതൃസ്ഥാനത്തിനായി തിരഞ്ഞെടുക്കുകയല്ല ദൈവം ചെയ്തത്. മറിച്ച് നിത്യകാലം മുതൽ മറിയത്തെ ദൈവം സ്വമാതാവായി തിരഞ്ഞെടുക്കുവാൻ നിശ്ചയിച്ചിരുന്നു. പിതാവായ ദൈവത്തിന്റെ പ്രത്യേക ഇഷ്ടപ്രകാരം ലോകരക്ഷകന് ജന്മം നൽകുകയും കാൽവരിയിൽ തിരുക്കുമാരന്റെ ത്യാഗപൂർണമായ മരണത്തിന് അതിശ്രേഷ്ഠമായ വേദനയോടെ സാക്ഷ്യം വഹിക്കുകയും ചെയ്ത പരിശുദ്ധ ദൈവമാതാവിനോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.